മോളൊന്നും കഴിച്ചില്ലേ അവച്ചെ വിട്ടുകൊണ്ടാക്കോ എനിക്ക് തയ്യാമ്മച്ചി കരയല്ലേ മോളെ ഈ അവസ്ഥ ഈ മോള് പോകരുത് ഞങ്ങള് തകർന്നു പോകും ധാനം ഒന്ന് കഴിഞ്ഞോട്ടെ മക്കളെ അമ്മച്ചു കൊണ്ടാക്കാം ഇവിടെ നടന്ന് എന്താന്ന് അമ്മച്ചും വീട്ടുകാരോട് പറയാം കരയല്ലേ മോളി അവൻ്റെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അവൻ്റെ ഭാഗത്തൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് ഇനി ഞാൻ ഉറപ്പ് തരാം മോള് വാ എല്ലാം കഴിക്കാം വാ മോള് നീ ആ കൊച്ചു ശല്യത്തിനും ചെന്നായിരുന്നോ പിന്നെ ആ കൊച്ചിനോട് വല്ല മിണ്ടിയോട് ഇറങ്ങി വന്നടാ ഇങ്ങോട്ട് ഇറങ്ങി വരാ എന്റെ പൊന്നു ദൈവമേ ഈ കന്നാലിയുടെ ബോധം പോലും ഇല്ലല്ലോ എന്റെ മോന് എടാ അടുത്തേക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ കൊറച്ചു ദിവസത്തേക്ക് ആ കൊച്ചിന്റെ മാറി കിടക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചു അല്ലാതെ അവരോട് മിണ്ടാരെന്ന് ഞാൻ പറഞ്ഞോ പറഞ്ഞോടാ എന്റെ ദൈവം നീ എന്നാണ് ഇതൊക്കെ ഒന്ന് പഠിക്കുന്നത് എന്റെ എല്ലാം ഒന്ന് കണ്ടറിഞ്ഞു അമ്മച്ചീനെ എത്ര നാളുണ്ടാകാനാ ഡേയ് അവസാന കാലത്ത് ഇച്ചിരി വെള്ളം തരാൻ ആ കൊച്ചിന്ന് നിനക്ക് ഉണ്ടാവും ഇത് തല്ലിപ്പടിപ്പിക്കേണ്ട കാര്യം വല്ലാണോ അമ്മച്ചി അവൻ പോകുന്ന പോക്കണ്ടില്ലേ അവനെല്ലാം നിസ്സാരം ദൈവത്തെ കുറച്ച് നീ ഒന്നും മിണ്ടാതിരിന്നെ വന്നുവല്ല കഴിക്ക എടുത്തു വച്ചിരിക്കേർന്നിരിടാ ഇന്നത്തെ അച്ഛന്റെ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതായിരുന്നു കുടുംബ നവീരണത്തെ കുറിച്ച് എല്ലാ ഒരു അനുഗ്രഹമായിരുന്നു അമ്മച്ചേരിക്കും അമ്മച്ചി ഞാൻ വെളുത്തേക്കോളാം വേണ്ട മോളെ അമ്മച്ചിക്ക് ഉപവാസവാ ഓനടുത്ത് കഴിച്ചോളൂ അല്ലേ അമ്മച്ചി പോയി കിടക്കട്ടെ കഴിഞ്ഞ ദിവസം സംഭവിച്ചു ത്ര വലിയ വിഷയായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ അതങ്ങൾ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം ചേച്ചി ഇന്ന് വേറെ എന്നോട് ഒന്ന് സംസാരിച്ചിട്ടുണ്ടോ

ഞാനും വരണ്ട നല്ല മോള് എന്നാ കൊച്ചെ കൊണ്ട് നടന്നു പോകണ്ട അമ്മച്ചി ശ്രീവാസിനെ വിളിച്ച വണ്ടിക്ക് അങ്ങ് പോകാല്ലോ ഞാൻ പറഞ്ഞോ അമ്മ ഓട്ടോ അങ്ങോട്ട് കേട്ടാ മതി ശരി

കൊച്ചു പോന്ന അല്ലെങ്കിൽ നമ്മുടെ വീടുകളില് നാം വളർത്തുന്നതായ നമ്മുടെ മൃഗങ്ങൾ പക്ഷികൾ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മലമൊഴിക്ക് വീഴാൻ എന്തുകൊണ്ടെന്നാൽ ഭദ്രമായിട്ടും നിന്റെ ആക്രന്തൊക്കെ മാറിയോടാ ഒന്ന് വിണ്ടായിരിക്കാം വിശേഷം നീ നമ്മടെ പോകുന്നേ ഞാൻ പോവാ ട നിനക്ക് ചെറിയൊരു കൈവച്ച പറ്റിയെന്ന് പറഞ്ഞു നീ എന്നെല്ലപ്പെടുന്നത് ഇത് നിനക്ക് മാത്രം പറ്റുന്ന കേസ് അല്ലെന്നേ നിനക്കറിയോ നമ്മുടെ ആ പാറക്കുടിയിൽ ജോസ് കുട്ടിയുടെ പെങ്ങളാം മിണ്ടാപൂച്ചിട്ടുണ്ടെന്ന് പെട്ടെന്ന് സോണി അവളാണ് കഴിഞ്ഞത് അവിടെ കേസും കൂട്ടമായിട്ട് വീട്ടിൽ വന്നിരിക്കുക കാരണം അല്ല ഭർത്താവിന്റെ അമിത ലൈംഗിക പേരും അതല്ലടാ എട ആ കാര്യം നാട്ടിലൊരു ചുടും ജോലി അറിഞ്ഞിട്ടില്ല പക്ഷെ ഇതറിയും നിന്നെപ്പത്തവർ അറിയുന്നോണ്ട് നാട്ടുകാർ ഇങ്ങനെ പറഞ്ഞോണ്ട് നിനക്കെന്ന യാദം അല്ലോ എടാ നീ അന്ന് എൻ്റെ മുമ്പിൽ കുമ്പസാരിക്കാൻ വന്നപ്പോൾ ഈ കാര്യത്തിൽ ഇത്ര പിഞ്ചാണെന്നുള്ള കാര്യം എനിക്ക് എനിക്കറിയില്ല എടാ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല ഞാൻ അത്ര കാര്യമായിട്ടെടുത്തില്ല നല്ലൊരു കൗൺസിലിംഗ് ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല എൻ്റെ കുറ്റമാണ് ഞാൻ ക്ഷമയം വെക്കുന്നത് നമ്മുടെ പള്ളിയിൽ ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫാമിലി കൗൺസിലിംഗ് നമ്മുടെ പള്ളിയിൽ വെച്ചിട്ടുണ്ട് നല്ല ഫേമസ് അച്ഛനായിരുന്നു എ എബി പുത്തുമുക്കില അച്ഛൻ നീയും റൻസി മോളും അറ്റൻഡ് ചെയ്യും നിങ്ങൾ ചേട്ടൻ ചേട്ടനിയെ പോലെ കഴിയുന്നു ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഇക്കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ലതും ഉണ്ടാകുവായിരുന്നു എന്നിട്ടിപ്പം ചിരിച്ചു ഈ ചേട്ടൻ എപ്പോഴും ഒരു തമാശയാ അവന്റെ വിഷമം അവനെ അറിഞ്ഞിട്ടുള്ളൂ ചേർക്ക നീ ഓരോ നാലോച്ചും മനസ്സിൽ വിഷമിപ്പിച്ച് വല്ല അസുഖം വരുത്തി വെക്കണ്ട ഞാൻ പോവാ നിങ്ങൾ കുളിച്ചിട്ട് വന്നേരേ നിങ്ങൾ നിങ്ങൾ ചെറിയ ചെറിയ എന്നാലും ഞാൻ കൊത്തിനേരം ഒന്നും അങ്ങനെ പണിയിരിക്കാൻ പറ്റത്തില്ല അതൊക്കെ അവനും ആരോടും പറഞ്ഞാൽ മനസ്സിലായിടാ അത് അനുഭവിച്ചു തന്നെയാണ് ഞാൻ ചെയ്ത മഹാപോകൃത്തറായി പോയല്ലേട്ടാ പിന്നല്ലാതെ സംശയമുണ്ടോ ഇപ്പൊ നിനക്കത് അറിയില്ലായിരുന്നേ കൊച്ചിനോടൊന്നും അന്ന് രാത്രി ഞാൻ അങ്ങനെ ഒന്നും പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥ അല്ലായിരുന്നു ഞാൻ ഞാൻ വല്ലാണ്ട് പേടിച്ചു ചേട്ടാ എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച ദിവസങ്ങളുണ്ടായിട്ടില്ല ചേട്ടൻ അറിയുമോ എന്തൊരു അടവട്ടായി നീ മേടിച്ചത് ഇതീ ഭൂമിയിൽ നീ മാത്രം ചെയ്യുന്ന കാര്യമാണോ അല്ലല്ലോ ഇതൊന്നും എല്ലാവർക്കും നേരം മണ്ണ അറിയണമെന്നില്ല നീ വെറുതെ ടെൻഷൻ അടിക്കാതെ ഈ ചുറ്റുപാടും ഒക്കെ ഒന്നു നോക്കി എന്തെല്ലാം തരം ജീവികളോ ഒന്ന് സ്വന്തം സുഖത്തിന് വേണ്ടി പിണയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തു നീ കേട്ടിട്ടുണ്ടോ അല്ലെ കണ്ടിട്ടുണ്ടോ അത് ശരിയല്ലേട്ടാ ഇത് ഒന്നും അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലേ അതാ അതുങ്ങളെ പോലെ തന്നെയാ നമ്മൾ എല്ലാവരുടെ ഉള്ളിൽ പ്രണയമുണ്ട് അതൊക്കെ ഒന്ന് എന്നോടൊന്ന് മിണ്ടട്ടെ ഞങ്ങളൊന്നും പോയില്ലടാ അണിമൂണ് അന്ന് പനിയാന്ന് ഞാൻ ചുമ്മാറിഞ്ഞ എന്നിട്ടുണ്ടല്ലോ വെളുക്കണ വരെ എൻ്റെ അടുത്ത് ഇരിക്കുവാനാണെങ്കിൽ ഒന്നും മിണ്ടിയില്ല ഈ ഇപ്പാണെങ്കി അങ്ങനെ ഒരു അവസരം കിട്ടാൻ കൊതിച്ചിരിക്കുക ഏറ്റവും വലിയ പ്രശ്നം എന്നാണോ അതൊക്കെ പണ്ടല്ലോ ഇപ്പൊ അങ്ങനെ ഒന്നുമില്ല നീ നോക്കാനൊന്നും കഴിഞ്ഞോട്ടെ ഞാൻ അവളെ കൊണ്ട് പോകും അന്ന് പോയാൽ സെയിൽ റിസോർട്ടില് എന്നെ സ്ഥലം അറിയാം അവിടെ ഒരു മലയുടെ മേളിൽ അത് മാത്രമേ ഉള്ളൂ ഭയങ്കര ആഗ്രഹമാണ്

ഫ്രൂട്ട് അമ്മ ഞാൻ വന്നേക്കാം എടാ നീ ഞാൻ ഞാൻ ആ ശരി ശരി പറഞ്ഞു ശ്രീവാസം പാവ ചേച്ചിയെ ഭയങ്കര പറഞ്ഞു അന്ന് ഇഷ്ടമാണിമൂണ് ഇപ്പോ ചേട്ടനെ മിണ്ടാൻ പറ്റാത്തോണ്ട് ഭയങ്കര സങ്കടം പറഞ്ഞു നീ എന്നെ നിനക്ക് ആ കേസ് കൂടെ എല്ലാം ചേച്ചി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എനിക്കൊരു ഐഡിയ ഇല്ല ഇല്ല ഞാൻ എന്നാ അറിയുന്നത് അതിന് ഞാനും പുള്ളിയും തമ്മിൽ ഇപ്പൊ ഒരുമിച്ചല്ല വലിയ റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല നീ എന്ത് തീരുമാനം എടുത്താലും ചേട്ടൻ കൂടെ അവൻ ഒന്ന് പെണ്ണമെന്നെനിക്ക് ഡൗട്ട് അടിച്ചതാണ് അവൻ്റെ ഒരു കരിം കുറഞ്ഞ തൊട്ടാവാടിയും ഇത് വിട്ടി വിളിച്ച് പറയണ്ട ഞാടെ ആരടുത്തും പറഞ്ഞിട്ടില്ല ആ നീ ഒരു ഡിസിഷൻ എടുത്തോ ചേട്ടൻ കൂടേണ്ടോ ഞാനേ ഇവിടെ ഷിഫ്റ്റിന് സമയം ഞാൻ പിന്നോട്ടേക്കാം